സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റ് പ്രളയബാധിത ദുരന്ത ഭൂമിയിലേക്കുള്ള ആദ്യഘട്ട സഹായം നൽകി.
വയനാട് ചൂരൽമലയിലെ ദുരന്തത്തിൽ വീടും കുടുംബവും വ്യാപാര സ്ഥാപനവും സ്ഥലങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടവർക്കും തൃശൂർ ജില്ലയിലെ വിവിധ വ്യാപാര കേന്ദ്രങ്ങളിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്കും പുനരധിവാസവും നഷ്ടപരിഹാരവും നൽകുന്നതിന് K V V E S സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയുടെയും ആഹ്വാനപ്രകാരം തൃശൂർ ജില്ലയിലെ പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരിച്ചു. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ യൂണിറ്റ് പ്രസിഡന്റ് കെ പി രാജഗോപാലനും ജനറൽ സെക്രട്ടറി സുബൈർ വാഴാലിപ്പാടവും ട്രഷറർ കെ എം മുസ്തഫയും രക്ഷാധികാരി ടി നാരായണൻകുട്ടിയും സഹപ്രവർത്തകരും ചേർന്ന് ജില്ലാ വൈസ് പ്രസിഡന്റും ചേലക്കര നിയോജക മണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടിക്ക് കൈമാറി.
പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പ് നടന്നിട്ടുള്ള അത്യാഹിതം മാനവരാശിയെ മുഴുവൻ പിടിച്ചു കുലുക്കിയിട്ടുള്ളതാണ്. പക്ഷേ അത്യാവശ്യം കുറേ ആളുകൾക്ക് ഇതൊന്നൊരു വിഷയമല്ല, ബാധകമല്ലാത്ത രീതിയിൽ പല കമൻറ്റുകളും വരുന്നുണ്ട്. അവരെയൊന്നും മനുഷ്യഗണത്തിൽ കൂട്ടാൻ കഴിയില്ല. ഞാനിത് ഫസ്റ്റിൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ചിന്തിക്കും തോറും ഉള്ളിൽ ഭയ. അപ്പം നമ്മളീ നിൽക്കണ നിൽക്കുന്ന അങ്ങോട്ട് ചോട്ടിലേക്ക് താണു പോയാലത്തെ സ്ഥിതി എന്താ? അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് കുട്ടികളും കുടുംബവുമായിട്ട് വളരെയധികം ആഹ്ലാദിച്ച് സന്തോഷിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഒരു സെക്കൻഡ് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് അറിയ അറിയാതെ പത്ത് കിലോമീറ്റർ അപ്പുറത്തുനിന്നും നമ്മുടെ ഈ ബിൽഡിങ്ങിനെക്കാട്ടിലൊക്കെ വലിയ പാറക്കഷ്ണങ്ങൾ നേരെ തെറിച്ച് ഈ പെരട മുകളിൽ വന്ന് വീഴുകയാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് എത്ര ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരവസരത്തിൽ നമ്മൾ വ്യാപാരികൾക്കായിട്ട് നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രോജക്റ്റ് നടപ്പിൽ വരും. അതിനുള്ള സഹായ സഹകരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്തിട്ടുള്ളത്. അണ്ണാർ അണ്ണാർ കണ്ണനും തന്നാലായത്. ഇവിടെ ഇപ്പോൾ എന്ത് എത്ര എമൗണ്ട് ഉണ്ടെന്നുള്ളത് ഈ എമൗണ്ട് ഞാൻ അവിടെ ഏൽപ്പിക്കും. ഈ പൈങ്കുളം യൂണിറ്റിൽ നിന്ന് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചെക്കാണ് തന്നിരിക്കുന്നത്. എന്തായാലും വളരെ അത് വളരെ സ്തുത്യർഹമാണ്. കാരണം ഇപ്പോൾ ഏത് രീതിയിലും പിന്നെ വളരെ തകർന്നു കിടക്കുകയാണ് വ്യാപാര മേഖല. ഇപ്പോൾ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഒരു ദുരന്തം നടക്കുമ്പോൾ ഫ്ലിപ്കാർട്ടും ആമസോണൊന്നും ഇല്ല, ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ.
അതിപ്പോൾ ഒരു ഇവിടെ ഒരു വീട്ടിലൊരു അത്യന്തം ഒരു ആപത്ത് നടന്നു വിചാരിക്കുക, ഓടി വന്ന് പത്താൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ നിന്ന് സാധനം കൊണ്ടുപോകണം, പൈസയൊക്കെ പിന്നെ തരുള്ളൂ. അതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടില്ലല്ലോ, അതുപോലെ ഓൺലൈനിൽ പൈസ അടച്ചാലേ സാധനം വരുന്നുള്ളൂ. ഇതൊക്കെ ജനത്തിന് മനസ്സിലായി വരുന്നുണ്ട്, ആവും. ഇതൊക്കെ അത് അടുത്ത കാലത്തൊക്കെ അതും തകിടം മറിയും. അപ്പോഴും നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്കെന്തായാലും നമുക്ക് ഈ ജനത്തിനെ വിട്ടിട്ടോ ഈ നാടിനെ വിട്ടിട്ടോ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മളിവരുടെ ഒരാളാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്ത് സഹായവും നമ്മുടെ ഈ സമൂഹത്തിന് നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മൾ ചെയ്യും, ചെയ്തിരിക്കും.
C C V news, Panjal.